Gulf Chandrika in ഫോക്കസിലേക്ക് സ്വാഗതം. ഖായിദേ മില്ലത്ത് സൗധം നൽകുന്ന പ്രതീക്ഷ. ദിഹ്ലി എന്ന വാക്കിൽ നിന്നാണ് ഡൽഹി എന്ന വാക്കുരുവം കൊള്ളുന്നത് എന്നാണ് കേട്ടിട്ടുള്ളത്. ദിഹ്ലി എന്ന വാക്കിനർത്ഥം വാതിൽപ്പടി എന്നാണ്. ഗംഗാ നദിയിലേക്കുള്ള വാതിൽപ്പടിയായ ഡൽഹി എന്ന അർത്ഥത്തിൽ നിന്ന് വന്നൊരു പേര്. ഗംഗാ നദിയിലേക്ക് മാത്രമുള്ള ഡൽഹിയല്ല ഡൽഹി. അതിനപ്പുറത്തേക്ക് എട്ടാം നൂറ്റാണ്ട് മുതൽ വിവിധങ്ങളായ സുൽത്താനേറ്റുകളുടെ തലസ്ഥാന നഗരം കൂടിയാണ് ഡൽഹി. ആദ്യം രജപുത്രരുടേത്, പിന്നീട് മുഗളരുടേത്, ബ്രിട്ടീഷ് ഇന്ത്യയുടേത്, ഇപ്പോഴിതാ സ്വതന്ത്ര ഇന്ത്യയുടെ തന്നെ തലസ്ഥാന നഗരമായ ഡൽഹി. ആ ഡൽഹിയിൽ ഖായിദേ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിന്റെ നാമധേയത്തിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് ഒരു ആസ്ഥാന മന്ദിരം കൺതുറന്നിരിക്കുന്നു. പ്രതീക്ഷയുടെ ഭവനമെന്ന് ചുരുക്കി വിളിക്കാം.
We had many dreams like that.
ചരിത്രമുറങ്ങുന്ന ഡൽഹിയിൽ ആദ്യമായിട്ടല്ല മുസ്ലിം ലീഗിനൊരു ഓഫീസ് ഉണ്ടാകുന്നത്. ഉണ്ടായിട്ടുണ്ട്, ശരിയാണ്. ജുമാ മസ്ജിദിന്റെ പ്രതാപമുറങ്ങുന്ന ഇടത്ത് ജുമാ മസ്ജിദിന് തൊട്ട് ഓപ്പോസിറ്റ് ആയിക്കൊണ്ട്, തൊട്ട് എതിർവശത്തായിക്കൊണ്ട് രുചികളുടെ മണം കൊണ്ട് പ്രലോഭിപ്പിക്കുന്ന സ്ട്രീറ്റിൽ മുസ്ലിം ലീഗിന്റെ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഒരു പതാക പാറിപ്പറക്കുന്നത് നമുക്ക് കാണാം. അതെ, പുരാതനമായൊരു കെട്ടിടത്തിൽ നമുക്ക് അവിടെ ഒരു ഓഫീസ് പ്രവർത്തിച്ചിരുന്നു. പക്ഷേ വർഷങ്ങളായിക്കൊണ്ട് പ്രവർത്തന മണ്ഡലം മറ്റിടങ്ങളിലേക്ക് മാറിയപ്പോൾ ഉറങ്ങിക്കിടന്നൊരു കെട്ടിടം. ആ കെട്ടിടത്തിനൊരു കഥ പറയാനുണ്ട്. ഡൽഹിയുടെ ജുമാ മസ്ജിദിലൂടെ ഞങ്ങൾ നടക്കുമ്പോൾ ഞങ്ങളെ കോരിത്തരിപ്പിച്ച ആ പതാക യഥാർത്ഥത്തിൽ കേവലം ഒരു വർഷങ്ങൾക്ക് മുൻപ് മാത്രം കൊടിയേറിയതാണ്. ആ കൊടിയേറിയതാവട്ടെ ഒരു മലയാളി ഡൽഹിക്കാരി പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന്. ഡൽഹിയിൽ പഠിക്കാൻ പോയ അവിടെ എം എസ് എഫിനെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഷിഫാന എന്ന പെൺകുട്ടിയാണ് അവിടെ ഡൽഹിയുടെ ആ നഗരമധ്യത്തിൽ മുസ്ലിം ലീഗിന്റെ ഓഫീസിൽ ചെന്ന് മുസ്ലിം ലീഗിന്റെ ഒരു പതാക ഉയർത്തുന്നത്. അങ്ങനെ ഉയർന്ന പതാകകൾ, അങ്ങനെ ഉയരുന്ന സൗധങ്ങൾ യഥാർത്ഥത്തിൽ ഇന്ത്യക്ക് നൽകുന്ന സന്ദേശം എന്താണ്? കേരളത്തിൽ നിന്നൊരു മലയാളി പെൺകുട്ടി പോയി പതാക ഉയർത്തുന്ന ഡൽഹിയിലെ പാർട്ടി ഓഫീസിനോട് മലയാളികൾക്ക് പറയാനുള്ളത് എന്താണ്? ഉത്തരേന്ത്യൻ മുസ്ലിമീങ്ങളോട് കേരള മുസ്ലിം പറഞ്ഞു വെക്കുന്നത് എന്താണ്? അങ്ങനെയുള്ള കുറേ ചോദ്യങ്ങൾക്കുത്തരം കൂടിയാണ് ഖായിദേ മില്ലത്ത് സെന്റർ. മഹാനായ ഖായിദേ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിന്റെ നാമധേയത്തിലാണ് നമ്മുടെ പാർട്ടി ആസ്ഥാന മന്ദിരം നിലകൊള്ളുന്നത്. ഈ രാജ്യത്തിന്റെ ഭരണഘടനയുണ്ടാക്കുന്നതിൽ, ഭരണഘടനാ അസംബ്ലിയിൽ ഏറ്റവും കൂടുതൽ മതേതരത്വത്തിനു വേണ്ടി, ജനാധിപത്യത്തിനു വേണ്ടി വാദിക്കുകയും സ്റ്റേറ്റ്മെന്റുകൾ ഇറക്കുകയും ചെയ്ത ഒരു നേതാവിന്റെ പേരിൽ മതം പ്രീച്ച് ചെയ്യാനുള്ള അഥവാ മതം പ്രചരിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം ഭരണഘടനയിൽ ഉണ്ടാവുന്ന വളരെ ചുരുക്കം രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ എന്ന് പറയുന്നത്. എന്തിനാണ് അങ്ങനെ ഒരു സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നത് എന്ന് അന്നത്തെ അൾട്രാ സെക്യുലർ വാദികളും അന്നത്തെ കമ്മ്യൂണിസ്റ്റുകാരും ഒക്കെ വാദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ മതമനുസരിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത് പ്രചരിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം കൂടി അടിസ്ഥാന അവകാശമാണ് എന്ന് പറഞ്ഞ് നിലകൊണ്ട നമ്മുടെ നേതാക്കന്മാർ കേവലമായ മത അനുഷ്ഠാനങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, അതിനുമപ്പുറത്തേക്ക് ഭരണഘടനയുടെ ഹൃദയം രൂപവൽക്കരിക്കുന്നതിൽ, സെക്യുലറിസം രൂപവൽക്കരിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച ഖായിദെ മില്ലത്തിന്റെയും ബി പോക്കർ സാഹിബിന്റെയും ഒക്കെ ഓർമ്മകളിലാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ ഭവനമുയരുന്നത്. മുഗളരുടെ ഷാജഹാന്റെയും ഔറംഗസീബിന്റെയും അക്ബറിന്റെയും ഒക്കെ തലസ്ഥാനമായിരുന്ന ഈ ഡൽഹിയിൽ ഇന്നുള്ള സമുദായത്തിന്റെ അവസ്ഥ കാണുമ്പോൾ പക്ഷെ നമുക്കത്ര ആശാവഹമായ കാര്യങ്ങളല്ല ഒന്നും. റിക്ഷ വലിക്കുന്നവരായിക്കൊണ്ട്, അല്ലെങ്കിൽ ഈ ഭക്ഷണങ്ങളുടെ നഗരത്തിൽ ഭക്ഷണം വിളമ്പുന്നവരോ വെക്കുന്നവരോ മാത്രമായിക്കൊണ്ട് ഒതുങ്ങുന്ന, സ്കൂളിലേക്ക് പോകാൻ താല്പര്യം കാണിക്കാത്ത കുഞ്ഞുങ്ങളുടെ രക്ഷിതാക്കളായിക്കൊണ്ടും കുഞ്ഞുങ്ങളായിക്കൊണ്ടും തുടരുന്ന ആ നോർത്ത് ഇന്ത്യൻ മുസ്ലിമുകളോട് നമ്മൾ നൽകുന്ന സന്ദേശം എന്താണ് എന്ന കാര്യത്തിലേക്ക് തന്നെ. അതെ, കേരള മുസ്ലിമീങ്ങൾക്ക് പറയാൻ അങ്ങനെയൊരു ചരിത്രമൊന്നുമില്ല, അങ്ങനെ വലിയ പ്രതാപങ്ങളുടെ ഒരു ഭൂതകാലവുമില്ല. നമുക്കുണ്ടായിട്ടുള്ളത് പക്ഷേ കൃത്യമായൊരു രാഷ്ട്രീയ സാമുദായിക നേതൃത്വമാണ്. ഒരു ജനാധിപത്യ രാജ്യത്ത് എല്ലാ മനുഷ്യരും ഇടപഴകിക്കൊണ്ട് തന്നെ എല്ലാവരുടെയും ഉന്നമനം സാധ്യമാവുക എന്നത് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യം. എന്നാൽ കൂടി ന്യൂനപക്ഷങ്ങളെ സംബന്ധിച്ചിടത്തോളം ചില കാര്യങ്ങളിൽ പ്രത്യേക കരുതൽ ആവശ്യമാണ്, പ്രത്യേക അജണ്ട ആവശ്യമാണ്. കാരണം ഓടി മുന്നിലെത്തിയവരോടൊപ്പം നടക്കാൻ തുടങ്ങുന്നത് കുറേ പുറകിൽ നിന്നാണ് എന്നതാണ് ന്യൂനപക്ഷങ്ങളുടെ, കൃത്യമായി പറഞ്ഞാൽ സാമുദായികമായും സാമൂഹികമായും പുറകിലായി പോയവരുടെ കഥ. ആ കഥ തുടങ്ങുന്നിടത്ത് നമുക്ക് ചില റിനൈസൻസ്, നവോത്ഥാനങ്ങളുടെ അജണ്ടകൾ ആവശ്യമുണ്ട്. കേരളത്തിൽ അതുണ്ടായി. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയും പാകിസ്ഥാനുമായി വിഭജിക്കപ്പെട്ട ദേശത്ത് ഏറ്റവും കൃത്യമായി ആ പണി നടന്നത് കേരളത്തിൽ തന്നെയാണ്. കേരളത്തിലും തമിഴ്നാട്ടിലും അടക്കമുള്ള കൃത്യമായ രാഷ്ട്രീയ നേതൃത്വം നമുക്ക് നേതൃത്വം നൽകാനുണ്ടായിരുന്നു എന്നതുകൊണ്ട്, ഖായിദെ മില്ലത്തിന്റെയും പോക്കർ സാഹിബിന്റെയും ലാളനയേറ്റാണ് നമ്മൾ വളർന്നത് എന്നതുകൊണ്ട്, നിശ്ചയദാർഢ്യമുള്ള ഒരു കെ എം സീതി സാഹിബ് ആ മുൻപിൽ ഉണ്ടായിരുന്നു എന്നതുകൊണ്ട്, ഉപ്പി സാഹിബ് ഒപ്പമുണ്ടായിരുന്നു എന്നതുകൊണ്ട്, ബാഫക്കി തങ്ങളെ കൊണ്ടുവരാനും കൊണ്ടുവന്ന ബാഫക്കി തങ്ങൾക്ക് സമുദായത്തെ ഏറ്റെടുക്കാനും സാധിച്ചു എന്നതുകൊണ്ട്, കൃത്യമായ ലീഡർഷിപ്പ് ഉണ്ടായതുകൊണ്ട്. ഒരു നാട്ടിൽ ജനാധിപത്യത്തിൽ തന്നെ ന്യൂനപക്ഷത്തെ തകർക്കാനുള്ള ഏറ്റവും വലിയ വഴി എന്താണെന്നറിയാമോ? അത് അവരുടെ രാഷ്ട്രീയ സ്വാധീനം ഇല്ലാതാക്കുക എന്നതാണ്. സമുദായങ്ങളിലും അത് തന്നെയാണ് ശരി. ഇന്ത്യയിൽ ഇസ്ലാമിനെ ഇല്ലാതാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒറ്റ കാര്യം ചെയ്താൽ മതി, സമുദായത്തെ ശിഥിലീകരിച്ചാൽ മതി, സമുദായത്തിനകത്ത് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ മതി. രാഷ്ട്രീയ സ്വാധീനം നഷ്ടമാവുകയും സമുദായം എന്ന ബോധം നഷ്ടമാവുകയും ചെയ്താൽ അത് സ്വാഭാവികമായും ഇല്ലാതാകും. അത് തിരിച്ചറിഞ്ഞ നേതൃത്വം കേരളത്തിൽ കൃത്യമായി ഉണ്ടായി. ഒരുപക്ഷെ നോർത്ത് ഇന്ത്യൻ നേതാക്കൾ എല്ലാവരും പലായനം ചെയ്തതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ പിന്നീട് അങ്ങനെയൊരു നേതൃത്വം മുസ്ലിം ലീഗിനോ അല്ലെങ്കിൽ അവിടെ ഏതെങ്കിലും തരത്തിൽ സമുദായത്തിനോ ഇല്ലായിരുന്നു എന്നതുകൊണ്ടായിരിക്കാം, മുല്ല പൊളിറ്റിക്സിലേക്ക് മാറി എന്നതുകൊണ്ടായിരിക്കാം, ഇങ്ങനെയൊരു നവോത്ഥാന അജണ്ടയുള്ള രാഷ്ട്രീയ നേതൃത്വം അവർക്കുണ്ടായില്ല എന്നതുകൊണ്ടായിരിക്കാം.
നമുക്കുണ്ടായി. നമ്മളത് കാണിക്കുകയും ചെയ്തു. പഠനമാണ് ഏറ്റവും പ്രധാനമെന്ന് മുസ്ലിം ലീഗ് നിർത്താതെ പറഞ്ഞുകൊണ്ടിരുന്നു. അതിനാവശ്യമായ സാമഗ്രികൾക്ക് വേണ്ടി, സംവിധാനങ്ങൾക്ക് വേണ്ടി ഭരണത്തിന്റെ ഓരം ചേർന്ന് നടന്നു. ആ ഭരണത്തിന്റെ ഓരം ചേർന്ന് നടക്കൽ പിന്നീട് ഭരണത്തിന്റെ കൈകാര്യകർത്താക്കളായി മാറി. കേരളത്തിന്റെ സ്പീക്കർമാരും മുഖ്യമന്ത്രി പദവും വരെ അലങ്കരിക്കുന്ന രൂപത്തിലേക്ക് മുസ്ലിം ലീഗിന് ഉയരാൻ സാധിച്ചത് ഈ നവോത്ഥാന അജണ്ട നമുക്കുള്ളിലുണ്ടായതുകൊണ്ടാണ്. മുസ്ലിം ലീഗർ എന്ന് പറയുന്നത് എല്ലാ സമുദായങ്ങൾക്കും സമൂഹത്തിനും ഒപ്പം നിൽക്കുകയും ഒപ്പം നടക്കുകയും ഒപ്പം ചിന്തിക്കുകയും എന്നാൽ കുറച്ചുകൂടി ഡീപ്പായിക്കൊണ്ട് സമുദായത്തിന്റെ ഉന്നമനം ലക്ഷ്യമാക്കുകയും ചെയ്യുന്നവരാണ് എന്നാണ്. അത് കൃത്യമായി ന്യൂനപക്ഷമായതുകൊണ്ട് മാത്രം. അതൊരു ഭൂരിപക്ഷമായിരുന്നുവെങ്കിൽ നമ്മുടെ അജണ്ട ഇതാവില്ല തന്നെ. നമുക്ക് അങ്ങനെയൊരു അങ്ങനെ ഒരു സ്റ്റാൻഡേർഡൈസേഷൻ്റെ ആവശ്യം ഉണ്ടാവുകയില്ല തന്നെ. പക്ഷേ ഇവിടെ നമ്മൾ ന്യൂനപക്ഷമാണ്. ന്യൂനപക്ഷത്തെ തകർക്കാൻ അവരെ ശിഥിലമാക്കിയാൽ മതി എന്നതിന് ചരിത്രത്തിലെമ്പാടും തെളിവുകളുണ്ട്. സ്പെയിൻ അത് പറയുന്നുണ്ട്, യൂറോപ്പ് അത് പറയുന്നുണ്ട്. ആ ചരിത്രത്തിൽ നിന്നും ഓർമ്മകളിൽ നിന്നുമാണ് കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വം, മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ നേതൃത്വം സാമുദായിക ഉന്നമനത്തിന് വേണ്ടി നമ്മൾ നിലകൊണ്ടേ മതിയാവൂ എന്ന് പറഞ്ഞത്. ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് അഭിമാനകരമായ അസ്തിത്വമാണ് ഇന്ത്യൻ മുസ്ലിമിന് മുന്നോട്ടുള്ള വഴി എന്ന് പറഞ്ഞത് അഭിമാനകരമായ അസ്തിത്വം എന്നതിൻ്റെ ഡെപ്ത്, ആഴം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ്. സ്വത്വ പ്രശ്നം നമുക്കുണ്ടാവാം, സുരക്ഷാ പ്രശ്നം നമുക്കുണ്ടാവാം, ഇതല്ലാത്ത നിയമപരമായ പ്രശ്നങ്ങൾ നമുക്കുണ്ടാവാം. ഇതിനെയൊക്കെ നേരിടാൻ ഒറ്റ വഴിയേ ഉള്ളൂ, രാഷ്ട്രീയമായി സംഘടിതരാവുകയും രാഷ്ട്രീയമായി അഭിവൃദ്ധി പ്രാപിക്കുകയും ഭരണ കൈകാര്യകർത്താക്കളാവുകയും ചെയ്യുക എന്നതാണത്. ഭരണ പങ്കാളിത്തം ഉണ്ടാവുക എന്നത് അത്രമേൽ പ്രധാനമാണെന്ന് പഠിപ്പിച്ചു തന്നത് ഖായിദെ മില്ലത്ത് തന്നെയാണ്. അന്ന് സെപ്പറേറ്റ് ഇലക്ടറേറ്റിന് വേണ്ടി വാദിച്ച്, സംവരണത്തിന് വേണ്ടി വാദിച്ച്, പാർലമെന്റിൽ ഇത്ര ശതമാനം ആളുകൾ നിർബന്ധമായും ഈ സമുദായത്തിന്റെ പ്രതിനിധികളായി കൊണ്ടുണ്ടാവണം എന്ന് വാദിച്ച് അതിനുവേണ്ടി നിലകൊണ്ടത് എന്തിനാണെന്നറിയാമോ? ഇതു കണക്കെ ഈ രാജ്യത്തിന്റെ ന്യൂനപക്ഷത്തിന്റെ ശബ്ദം ഏതെങ്കിലും ഒരിടത്ത് കേൾക്കാതെ പോവരുത് എന്ന നിർബന്ധ ബുദ്ധി ഉള്ളതുകൊണ്ടാണ്. സമുദായത്തിന്റെ ആവശ്യങ്ങൾ കൃത്യമായി പാലിക്കപ്പെടണം എന്ന് ആഗ്രഹമുണ്ടായതുകൊണ്ടാണ്. ന്യൂനപക്ഷം എന്നും ന്യൂനപക്ഷമായാൽ പോരാ, എല്ലാവരും ഒരുപോലെ മുന്നോട്ട് പോകുന്ന സമൂഹത്തിലെ വളർച്ചയുണ്ടാകൂ എന്ന് മനസ്സിലാകുന്നത് കൊണ്ടാണ്. ജനാധിപത്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ന്യൂനപക്ഷങ്ങളുടെ സംതൃപ്തി തന്നെയാണ് എന്നത് ജനാധിപത്യത്തിന്റെ തന്നെ അടിസ്ഥാന തത്വങ്ങളിൽ ഒന്നാണ്. ഇതിനെക്കുറിച്ച് ഈ രാജ്യത്തിന്റെ ഭരണഘടന ഉണ്ടാക്കുമ്പോൾ തന്നെ നെഹ്റുവിനും അംബേദ്കറിനുമൊക്കെ കൃത്യമായ ബോധ്യമുണ്ടായിരുന്നു. ജനാധിപത്യം വിജയകരമാണോ എന്ന് അളക്കാനുള്ള മാനദണ്ഡം ആ രാജ്യത്ത് ന്യൂനപക്ഷം തൃപ്തരാണോ എന്ന് അളക്കുക എന്നതാണ് എന്ന് എം ഐ തങ്ങളുടെ ഒരു പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്. ന്യൂനപക്ഷ അവകാശങ്ങൾ പ്രത്യേകമായി ചർച്ച ചെയ്യുന്ന ഒരു ഭരണഘടനാ അസംബ്ലി ഡിബേറ്റിനിടെ ഡോക്ടർ അംബേദ്കർ തന്നെ ഇങ്ങനെ സൂചിപ്പിക്കുന്നുണ്ട്, ന്യൂനപക്ഷങ്ങൾ സ്ഫോടക ശക്തി ഉള്ളതാണെന്ന്. ഒരു രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾ അസംതൃപ്തരാവുകയും അവർ പൊട്ടിത്തെറിക്കുകയും ചെയ്താൽ രാജ്യം തന്നെ ശിഥിലമാവാൻ കാരണമാകുമെന്ന് യൂറോപ്പിൽ ഇതിന് മാതൃകയുണ്ട് എന്ന് പറയുന്നത് ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. ശരിയാണ്, അതിൽ നമുക്ക് പാഠവുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മുസ്ലിം ലീഗ് ഈ ന്യൂനപക്ഷ രാഷ്ട്രീയവുമായി മുന്നോട്ട് പോകുന്നത്. സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് ഒരിടത്തിങ്ങനെ പറയുന്നുണ്ട്, യഥാർത്ഥത്തിൽ ഇന്ത്യൻ ന്യൂനപക്ഷമായ മുസ്ലിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളെ നമുക്ക് മൂന്ന് ഹെഡായി തിരിക്കാമെന്ന്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒന്നാമത് അത് എക്സിസ്റ്റൻസ്, സ്വത്വവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്, ഐഡന്റിറ്റിയുമായി ബന്ധപ്പെട്ടത്. രണ്ടാമത്തേത് സുരക്ഷയുമായി ബന്ധപ്പെട്ടതാണ്. മൂന്നാമത്തേതാവട്ടെ നീതിയുമായി ബന്ധപ്പെട്ടത്, ജസ്റ്റിസ്, നീതിയുമായി ബന്ധപ്പെട്ടത്. ഇങ്ങനെ മൂന്ന് തരത്തിലാണ് ഇവിടുത്തെ മുസ്ലിങ്ങൾ പ്രയാസം അനുഭവിക്കുന്നത് എന്ന്. ആ സ്വത്വ പ്രതിസന്ധിയെ അഭിസംബോധന ചെയ്യാനാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും വിജയകരമായി അത് നടപ്പിലാക്കാൻ കേരളത്തിൽ സാധിച്ചിട്ടുണ്ട്. കാരണം നമുക്ക് ധിഷണാശാലികളായ നേതൃത്വമുണ്ടായി. ഒരു പക്ഷേ നോർത്ത് ഇന്ത്യക്ക് അത് സാധിക്കാതെ പോയി. അതിൻ്റെ പ്രയാസങ്ങൾ അവരനുഭവിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഡൽഹിയിലടക്കം നടക്കുന്ന കലാപങ്ങളും അതിൻ്റെ പുറമെ ഉണ്ടാകുന്ന വാർത്തകളുമൊക്കെ അസ്വസ്ഥത ഉളവാക്കുന്നതാണെങ്കിൽ കൂടി അതിൻ്റെ പുറകിലെ കാരണങ്ങളിൽ ഇതുണ്ടാകാം. ഇനി നമുക്ക് രാഷ്ട്രീയമായി തന്നെ അടിത്തറ വികസിപ്പിക്കാൻ കൂടിയുള്ള ഒരവസരമാണ് യഥാർത്ഥത്തിൽ ക്യു എം സി എന്ന് പറയുന്നത്, ഖായിദേ മില്ലത്ത് സെന്റർ എന്ന് പറയുന്നത്. ഈ കാലത്ത് ഫാസിസം മുച്ചൂടും ഇന്ത്യയെ തിന്നുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ന്യൂനപക്ഷങ്ങളുടെ കൃത്യമായ സംഘം ചേരലും കൃത്യമായ രാഷ്ട്രീയ പ്രവർത്തനവും തന്നെയാണ് ഈ കെട്ടകാലത്തെ അതിജീവിക്കാനുള്ളൊരു മറുപടി, അല്ലെങ്കിൽ ഒരു ഒരു ഹോപ്പ്, വെളിച്ചം എന്ന് പറയുന്നത്. അതിന് നേതൃത്വം നൽകാൻ മുസ്ലിം ലീഗിന് സാധിക്കും. അതിന് നേതൃത്വം നൽകാൻ കേരളത്തിൽ നിന്ന് മുന്നോട്ട് പോയ വിദ്യാർത്ഥികൾക്ക് ഇന്ന് സാധിക്കുന്നുവെങ്കിൽ Muslim League as a political party അതിന് കുറച്ചുകൂടി ഡെപ്തോടുകൂടി ഇടപെടാൻ സാധിക്കും. അതിൻ്റെയൊക്കെ തുടക്കമാണ് ക്യു എം സി അഥവാ ഖായിദേ മില്ലത്ത് സെന്റർ എന്ന് പറയുന്നത്. പ്രതീക്ഷകളോടെ പ്രത്യാശകളോടെ നമ്മളും കാത്തിരിക്കുന്നു. ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.